Hi all, welcome to KALON WOMEN. ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് modal silk sarees ആണ്. സെമി modal silksaree ആണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് കറന്റ് വന്നിട്ടുള്ളത്. രണ്ട് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രിന്റ്, ഇതിന്റെ പല്ലുമാണ് ഈ വരുന്നത്. നല്ല ഹെവി ആയിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള പല്ലും അതുപോലെ തന്നെ രണ്ട് സൈഡിൽ ബോർഡറിലും നല്ല ഡീറ്റെയിൽ ആയിട്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. ഈ ബോർഡറിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു പ്രിന്റിലായിരിക്കും നമുക്ക് ഫുള്ളി പ്രിന്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ്, വിത്ത് ബ്ലൗസിലാണ് നമുക്ക് ഈ ഒരു saree വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ പറഞ്ഞാൽ ആ ബോർഡറിൽ കാണിച്ചിട്ടുള്ള ആ ഒരു പ്രിന്റ് വെച്ചിട്ടായിരിക്കും നമുക്ക് ആ ബ്ലൗസ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫുൾ സ്ലീവായിട്ട്, ഹാഫ് സ്ലീവ്, 3/4 സ്ലീവ്സിൽ ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനുള്ള ബ്ലൗസ് മെറ്റീരിയൽ ഉണ്ട്. ബോഡി ഫുൾ വരുന്ന ഈ ഒരു പ്ലെയിൻ ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതാണ് ഫസ്റ്റ് പ്രിന്റ്. അടുത്ത് നമുക്ക് ഈ ഒരു മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റാണ്. കുറച്ച് മെറൂൺ കൂടുതൽ വന്നിട്ടുള്ള ഒരു പ്രിന്റാണ് ഈ ഒരു സാരിയിൽ വന്നിട്ടുള്ളത്. ഇതാണ് പല്ലു വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഹെവി ആയിട്ട് പ്രിന്റ് വന്നിട്ടുള്ള പല്ലുവാണ്. ഇതാണ് നമുക്ക് ബോർഡർ വരുന്നത്. വീതിയുള്ള ബോർഡറാണ് രണ്ട് സൈഡിലും. ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ഇപ്പം വന്നിട്ടുള്ളത്. കറന്റ് നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇപ്പം സ്റ്റോക്കിൽ അവൈലബിൾ. നമുക്ക് രണ്ട് പ്രിന്റ് അവൈലബിൾ ആണ്. നമുക്ക് ഇങ്ങനെയാണ് ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളി പ്രിൻ്റ് ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയലായിരിക്കും. അതായത് നമ്മുടെ ആ ബോർഡറിന്റെ ഒരു സെയിം പ്രിൻ്റ് തന്നെ ആയിരിക്കും നമുക്ക് ബ്ലൗസിൽ വന്നിട്ടുള്ളത്. ബോഡി ഫുൾ പ്ലെയിൻ ആയിട്ട് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ modal semi modal silk saree rate വരുന്നത് 699 ആണ്, 699. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നതിന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം, ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ saree നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് മാർ ബസേലിയോസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ്, ടൗണിൽ, കോതമംഗലം ടൗണിൽ. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് വന്നിട്ടും ഈ പ്രോഡക്റ്റ് എല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.